ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 5-ാം വാക്യം. വിതക്കാരൻ വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികിൽ വീണു. വിതക്കാരൻ്റെ ഉപമയെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം. വിതക്കാരൻ അലക്ഷ്യമായി വിതച്ചതുകൊണ്ടല്ല വഴിയരികിലും പാറകളുള്ള സ്ഥലത്തും മുൾച്ചെടികൾ വളരുന്ന സ്ഥലത്തുമൊക്കെ നല്ല വിത്തുകൾ വീണത്. മറിച്ച് വിത്ത്, ദൈവവചനം അല്ലെങ്കിൽ ദൈവം എല്ലായിടത്തേക്കും എല്ലാവരിലേക്കും എത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ എത്തുന്ന വചനത്തെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് അത് വന്ന് വീഴുന്ന സ്വീകരിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ് തീരുമാനിക്കുന്നതും അതിൻ്റെ പ്രത്യേകതയുമാണ്. പക്ഷെ ദൈവത്തിൻ്റെ വശത്ത് നിന്ന് നോക്കുമ്പോൾ ആരെയും മാറ്റി നിർത്താതെ, നല്ല നിലത്ത് മാത്രം പോകാതെ എല്ലായിടത്തേക്കും എല്ലാവരിലേക്കും ഒരേപോലെ എത്താൻ ശ്രമിക്കുന്നു. ഒരേ കുട്ടയിൽ നിന്നുള്ള ഒരേപോലെയുള്ള വിത്ത് തന്നെയാണ് എല്ലായിടത്തും വീഴുന്നത്. നല്ല നിലത്ത് വീണതുകൊണ്ട് മാത്രമാണ് ആ നല്ല നിലം നല്ല വിളവ് നൽകുന്നതും മറ്റുള്ള സ്ഥലങ്ങൾ വിളവ് നൽകാതെ പോകുന്നതും. എന്നാൽ വചനത്തിന്, വിത്തിന് അർഹമായ ഒരു പ്രാധാന്യം കൊടുക്കാൻ ഈ ആദ്യം പറഞ്ഞ മൂന്ന് സ്ഥലങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വഴിയരികിലും പാറകളുടെ ഇടയിലും മുൾച്ചെടികൾക്കിടയിലും വീണ വിത്തിന് ആ നല്ല നിലം കൊടുത്തതുപോലെ ഒരു പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അവർ അതിന് തക്ക രീതിയിൽ ഒരുക്കപ്പെട്ടിരുന്നില്ല. ഇതിനെ ഒരു നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസത്തിലെ പല കാര്യങ്ങൾ അല്ലെങ്കിൽ ആഴ്ചയിലെ പല ദിവസങ്ങൾ ഒരുപക്ഷെ ഈ നാല് സ്ഥലങ്ങൾ പോലെയാവാം. ഞായറാഴ്ചകൾ, പ്രാർത്ഥനാ സമയങ്ങൾ, ദൈവവചനം വായിക്കുന്ന സമയങ്ങൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന സമയങ്ങളൊക്കെ നമുക്ക് ചിലപ്പം നല്ല നിലങ്ങളാവാം, ഒരുക്കപ്പെട്ട നിലമാവാം. അപ്പോൾ വചനത്തിൻ്റെ വിത്ത് വീഴുന്നത് നമ്മൾ കേൾക്കുകയും ശ്രവിക്കുകയും അതിൽ നിന്ന് ഫലം ഉളവാക്കുകയും ഒക്കെ ചെയ്യും. നമ്മുടെ മറ്റ് ദിവസങ്ങൾ, നമ്മുടെ ജോലി സ്ഥലങ്ങൾ, നമ്മുടെ കുടുംബത്തിലായിരിക്കുന്ന സമയങ്ങൾ, നമ്മുടെ മറ്റവസരങ്ങൾ, മറ്റ് ദിവസങ്ങളൊക്കെ പാറ പോലെയോ പാറയുള്ള സ്ഥലം പോലെയോ മുൾച്ചെടികളുള്ള സ്ഥലം പോലെയോ വഴിയരിക് പോലെയോ ആയി പോകാതിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സ്ഥലങ്ങളിലേക്കും ഓരോരോ രീതിയിൽ വചനത്തിൻ്റെ വിത്ത് വിതച്ച് ദൈവം കടന്നു വരുന്നത്. ദൈവം പലപ്പോഴും പലരിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ, പല സംഭവങ്ങളിലൂടെ ഓരോ സമയവും നമ്മുടെ ഉള്ളിലേക്ക് വചനത്തിൻ്റെ, ദൈവചിന്തയുടെ വിത്ത് വിതയ്ക്കുന്നു. ചിലപ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ദൈവവചനത്തേക്കാൾ, ദൈവത്തേക്കാൾ പ്രധാനപ്പെട്ടതായതുകൊണ്ട് നമ്മളതിനെ അവഗണിക്കുന്നു. നമ്മുടെ എല്ലാ ദിവസവും എല്ലാ സമയവും നന്നായി ഒരുക്കപ്പെട്ട നിലമാവട്ടെ. ദൈവം കടന്നു വരുമ്പോൾ, വിത്ത് വിതയ്ക്കപ്പെടുമ്പോൾ നമുക്കത് സ്വീകരിക്കാനും ദൈവം ആഗ്രഹിക്കുന്ന ഫലം അതിൽ നിന്ന് പുറപ്പെടുവിക്കാനും പരിശ്രമിക്കാം. ചില സമയങ്ങളും ചില ദിവസങ്ങളും മാത്രമല്ല, എല്ലാ സമയത്തും നമ്മളിൽ ദൈവം വിത്ത് വിതയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ.